നമസ്കാരം. ഇന്ന് പരിചയപ്പെടുത്തുന്നത് കേരളത്തിലെ നീർപക്ഷികളിൽ വർണ്ണക്കൊക്കിനെയാണ്. കേരളത്തിൽ കാണപ്പെടുന്ന കൊക്കുവർഗ്ഗങ്ങളിലെ വലിപ്പമുള്ള പക്ഷികളിൽ ഒന്നാണ് വർണ്ണബകം എന്ന വർണ്ണക്കൊക്ക്. അപൂർവ പക്ഷിയാണ് വർണ്ണബകം. ആഫ്രിക്കയിലാണ് ഇവയുടെ പൂർവികരുടെ ഉത്ഭവം. ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ വർണ്ണക്കൊക്ക് കൂടുകൂട്ടി താമസിക്കുന്നുണ്ട്. കേരളത്തിൽ ഇത് വിരളമാണ്. നമ്മുടെ ജലാശയങ്ങളിൽ ദേശാടന പക്ഷികളായിട്ടാണ് വർണ്ണക്കൊക്കുകളുടെ സാന്നിധ്യം ഉണ്ടാകുന്നത്. കൂട്ടമായിട്ടാണിവ സഞ്ചരിക്കുന്നത്. ഇന്ത്യയിൽ ആദ്യം എത്തുന്നത് ഗുജറാത്തിലാണ്. പിന്നീട് ശിശിരകാലത്ത് തമിഴ്നാട്, കർണാടകം, കേരളം എന്നിവിടങ്ങളിൽ വന്നെത്തുന്നു. രാജഹംസം എന്നും ഈ സൗന്ദര്യ പറവയെ വിളിക്കാറുണ്ട്. 4 അടിയോളം ഉയരമുള്ള നീണ്ട കാലുകളും അസാധാരണമാം വിധം നീണ്ട കഴുത്തും വർണ്ണക്കൊക്കുകളുടെ പ്രത്യേകതയാണ്. കഴുത്തു നീണ്ടു മെലിഞ്ഞതാണ്. തൂവലുകൾക്ക് റോസ് നിറമാണ്. ചിലപ്പോൾ ചുവന്ന നിറത്തിലും കാണപ്പെടാറുണ്ട്. വൈവിധ്യമായ നിറങ്ങളാണ് വർണ്ണക്കൊക്കുകളുടെ പ്രധാന ആകർഷണം. നീണ്ട് മഞ്ഞ നിറമാർന്ന കൊക്ക് സുദൃഢമാണ്. ഇത് താഴേക്ക് വളഞ്ഞതാണ്. തലയും തിളങ്ങുന്ന നെഞ്ചും അടിവയറും മറ്റും തൂവെള്ളയാണ്. മുഖത്തിന് ഓറഞ്ച് കലർന്ന മഞ്ഞയോ ചുമപ്പോ ആയിരിക്കും നിറം. കാലുകൾക്ക് നേരിയ ചുമപ്പ് നിറമാണ്. ഇവയെ കൂടുതൽ ഭംഗിയുളവാക്കുന്നത് ചിറകുകളും വാലുകളുമാണ്. ചിറകിൽ വെള്ള, കറുപ്പ് നിറങ്ങൾ ഇടകലർന്നായിരിക്കും. കഴുത്ത് നീട്ടിയും കാലുകൾ പിന്നാക്കം ചേർത്ത് വെച്ചും ഇവ പറക്കുന്നത് കാണാൻ വളരെ ഭംഗിയാണ്. ജലാശയത്തിനരികിലോ ചതുപ്പിലോ ആണ് ഇവയുടെ താവളം. ചുവന്ന കൊക്കുകൾ അരിപ്പ പോലെയാണ്. ചെളിയിൽ നിന്ന് ലഭിക്കുന്ന ഇരകളെ പിടിക്കാനും ചെളിയും മറ്റും മാറ്റി ഭക്ഷണം മാത്രം കഴിക്കാനും ഇവയ്ക്ക് സാധിക്കും. അമ്ലാംശം നിറഞ്ഞ ചതുപ്പ് നിലമാണ് ആവാസ മേഖല. മത്സ്യങ്ങൾ, തവള, ഞണ്ട്, വിരകൾ തുടങ്ങിയവയാണ് പ്രധാന ഭക്ഷണം. ഇന്ത്യയിൽ ഇവ ഗുജറാത്തിലെ ചതുപ്പ് പ്രദേശത്തു മാത്രമാണ് മുട്ടയിടുന്നതെന്ന് ഒരനുമാനമുണ്ട്. ചതുപ്പുകളിൽ 1-1.5 അടി ഉയരത്തിൽ ചെറിയ മണൽക്കൂനകൾ നിർമ്മിച്ച് അതിലാണ് മുട്ടയിടുന്നത്. ആണും പെണ്ണും മാറി മാറി അടയിരിക്കാറുണ്ട്. മിക്കവാറും ഒന്നോ രണ്ടോ മുട്ടയായിരിക്കും ഇടുന്നത്. കുഞ്ഞുങ്ങൾക്ക് ചാരനിറമാണ്. വളരുമ്പോഴാണ് നിറവ്യത്യാസമുണ്ടാകുന്നത്. കുഞ്ഞിൻ്റെ കൊക്കും ആദ്യകാലത്ത് പിങ്ക് നിറത്തിലല്ല കാണപ്പെടുന്നത്. ഈ സവിശേഷത ഇവയുടെ ഒരു സവിശേഷത ഇവയുടെ ഉറക്കമാണ്. വെള്ളത്തിൽ ഇറങ്ങി നിന്നാണ് ഉറക്കം. ശത്രുക്കളിൽ നിന്നുള്ള രക്ഷ മാത്രമല്ല, ശരീരം താപമേൽക്കാതെ സംരക്ഷിക്കുവാനും വെള്ളത്തിൽ നിന്നുള്ള ഉറക്കം വർണ്ണക്കൊക്കുകളെ സഹായിക്കുന്നു. ഇത് വർണ്ണക്കൊക്കുകളെ പറ്റിയുള്ള ഒരു ചെറിയ വിവരമാണ്. ഇത് ഇത്രമാത്രം. നന്ദി, നമസ്കാരം.